കോൺഗ്രസ് വിട്ട് BJPയിലെത്തിയ പത്മജ വേണുഗോപാൽ തൃശൂരിലെ കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ ഗുരുതര ആരോപണങ്ങളുമായി രംഗത്ത്. തൃശൂരിൽ തന്നെ തോൽപ്പിച്ചവർ കെ മുരളീധരന്റെ കാലും വാരും. കഴിഞ്ഞ ദിവസം തൃശൂരിൽ സ്വീകരണം നൽകിയപ്പോൾ ജീപ്പിൽ കെ മുരളീധരന് അപ്പുറവും ഇപ്പുറവും നിന്നവരാണ് തന്നെ തോൽപ്പിച്ചത്. തന്നെ തോൽപ്പിച്ചവർ മുരളീധരനെയും തോൽപ്പിക്കുന്നത് കാണാമെന്ന് പത്മജ പറഞ്ഞു. തൃശൂർ റെയിൽവേ സ്റ്റേഷനിൽ കെ മുരളീധരനെ സ്വീകരിച്ചപ്പോൾ ജീപ്പിൽ ഇരുഭാഗത്തുമായി നിന്നത് സിറ്റിംഗ് MP TN പ്രതാപനും DCC മുൻ പ്രസിഡന്റ് MP വിൻസെന്റുമായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജില്ലയിലെ കെ മുരളീധരന്റെ പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത് ഇവരാണ്. പത്മജയുടെ വെളിപ്പെടുത്തൽ തൃശൂരിലെ കോൺഗ്രസ് നേതൃത്വത്തെയും പ്രവർത്തകരെയും ഒരുപോലെ വെട്ടിലാക്കിയിരിക്കുകയാണ്. തൃശൂരിൽ തന്നെ തോൽപ്പിച്ചവരിൽ വേറെ വലിയ നേതാക്കളുമുണ്ട്. വല്ലാതെ ചൊറിഞ്ഞാൽ പേര് താൻ പറയും. തൃശൂരിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ വോട്ടടക്കം തനിക്ക് കഴിഞ്ഞ തവണ ലഭിച്ചിട്ടുണ്ട്. പക്ഷേ കൂടെ നിന്നവർ കാലുവാരിയാൽ എന്ത് ചെയ്യുമെന്നും പത്മജ ചോദിക്കുന്നു. പ്രിയങ്ക ഗാന്ധിയുടെ വാഹനത്തിൽ കയറ്റാൻ തന്റെ കയ്യിൽ നിന്ന് 22.5 ലക്ഷം രൂപ വാങ്ങിയത് DCC president MP വിൻസെന്റാണ്. ആദ്യം തരില്ലെന്ന് പറഞ്ഞപ്പോൾ എന്നാൽ ചേച്ചി ചേച്ചിയുടെ കാര്യം നോക്കെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. തിരഞ്ഞെടുപ്പ് സമയത്ത് നമ്മൾ എന്തും പേടിക്കണമല്ലോ, അങ്ങനെ പണം നൽകി. പ്രിയങ്ക വന്നപ്പോൾ താൻ എവിടെ നിന്നാണ് കയറേണ്ടതെന്ന് ചോദിച്ചപ്പോൾ സ്റ്റേജിൽ വന്നാൽ മതിയെന്നായി. അതോടെ താൻ കയറുമെന്ന് പറഞ്ഞ് പ്രശ്നമുണ്ടാക്കി. അതിനാൽ പ്രിയങ്ക ഏത് വഴിയിലൂടെയാണ് വരുന്നതെന്ന് പോലും അവർ തന്നോട് പറഞ്ഞില്ല. തൃശൂരിൽ രണ്ടാം വട്ടം തോറ്റപ്പോൾ തന്നെ കോൺഗ്രസ് വിട്ടു പോകണമെന്ന് തീരുമാനിച്ചിരുന്നു. കാരണം ഒപ്പം നിന്നവരുടെ ചതിയിലാണ് തന്റെ പരാജയമെന്ന് പത്മജ പറഞ്ഞു. കോൺഗ്രസിൽ കെ സുധാകരൻ മാത്രമാണ് ആത്മാർത്ഥമായി പെരുമാറിയത്. ഏട്ടൻ എന്ന നിലയിൽ മാത്രമാണ് കെ മുരളീധരനെ ഇഷ്ടം. അനിയത്തി എന്ന നിലയിലുള്ള ദൗർബല്യങ്ങളാണ് തന്നെ ഇവിടെ കൊണ്ടെത്തിച്ചതെന്നും പത്മജ പറഞ്ഞു. കരുണാകരൻ ജീവിച്ചിരുന്നെങ്കിൽ കോൺഗ്രസ് വിടുമായിരുന്നുവെന്നും കെ മുരളീധരനും മറ്റു പലരും BJPയിലേക്ക് വരുമെന്നും പത്മജ പറഞ്ഞു. കോൺഗ്രസിലായിരുന്നപ്പോൾ ചന്ദനക്കുറി തൊടാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. BJPയിൽ ചേർന്നതോടെ ആ നില മാറിയെന്ന് പത്മജ പറഞ്ഞത് വിമർശനത്തിനിടയാക്കിയിരുന്നു. രമ്യ ഹരിദാസ് MP ഇപ്പോഴും ചന്ദനക്കുറി തൊട്ടിട്ടാണ് നടക്കുന്നത്. അവർക്ക് കോൺഗ്രസിനുള്ളിൽ വിവേചനമുണ്ടായിട്ടില്ലെന്ന് വടകര സ്ഥാനാർത്ഥിയായ ഷാഫി പറമ്പിൽ മറുപടി നൽകി. ഷാഫിയെ വടകരയിൽ നിർത്തിയത് പാലക്കാട് മണ്ഡലത്തിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിനെ MLA ആക്കാനാണ്. അതാണ് രാഹുൽ രാജാവിനേക്കാൾ വലിയ രാജഭക്തി കാണിക്കുന്നതെന്നും പത്മജ തുറന്നടിച്ചു. തൃശൂരിൽ ആര് ജയിക്കുമെന്ന മാധ്യമങ്ങളുടെ ചോദ്യത്തിന് ആദ്യം തനിക്കറിയില്ലെന്നാണ് പത്മജ മറുപടി നൽകിയത്. പിന്നീട് പത്മജ തിരുത്തി സുരേഷ് ഗോപി തന്നെ ജയിക്കുമെന്ന് പറഞ്ഞു. അതേസമയം മുരളീധരൻ തോൽക്കുമോ എന്ന ചോദ്യത്തിന് അദ്ദേഹത്തിന്റെ ജാതകം നോക്കണമെന്നായിരുന്നു പത്മജയുടെ മറുപടി.